അമ്മേ, എത്ര നേരമായി ഒരു ടർക്കി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു വിട്ടിട്ട് അമ്മ എത്ര നേരമായി അവിടെ കടയിൽ ഒരു തുണിക്കട.
ഏ ആ ടർക്കി മേടിക്കാൻ പോയപ്പോ ഉണ്ടല്ലോടാ, ആ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ നോക്കിയപ്പോൾ നല്ല രണ്ട് ഉടുപ്പ് കിടക്കണ്ടപ്പോൾ എനിക്ക് കൊതിയായി.
ആ
ഇത് എനിക്ക്
ഇതിടാനുള്ളതൊക്കെ ആയോ അമ്മേ അവള്? ഏ
ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൊതി തോന്നി മേടിക്കാൻ.
അതിടാനുള്ള ആയോ? അത് എത്ര വയസ്സുള്ള കൊച്ചുങ്ങൾക്ക് ഇടാനുള്ളതാ ഇത്?
ഇതൊരു ഒരു വയസ്സൊക്കെ ആകുമ്പോൾ ഇടിയിക്കാം.
ഒരു ഒരു വയസ്സാകുമ്പോൾ ഇത് ഇടിയിക്കാന്നോ?
കണ്ടപ്പോൾ
അന്നേരം അന്നേരം മേടിച്ചാൽ പോരായിരുന്നോ?
കണ്ടപ്പോൾ എനിക്ക് രസം തോന്നി.
മെറ്റീരിയലൊക്കെ മെറ്റീരിയൽ ആ കാണും.
കോട്ടണാ, കോട്ടൺ തന്നെ,
ഞാൻ കണ്ടപ്പോൾ ഇച്ചിരി ഹാർഡായിട്ട് തോന്നി, പക്ഷെ അത്ര ഹാർഡൊന്നും അല്ല അല്ലേ?
കോട്ടണല്ലേ, നല്ലതല്ലേ, ചുമ്മാ രസം. നമ്മുടെ
നമ്മുടെ
കുഞ്ഞിപ്പെണ്ണിനല്ലേ.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണ്.
എന്നാ
അയ്യോ, എന്തൊക്കെ സാധനങ്ങളാണോ മേടിച്ചോണ്ട് പോണത്. ഏ എനിക്കും ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു പ്രായമൊക്കെ കേട്ടോ.
നിങ്ങളുടെ പ്രായത്തിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്.
ആ ഓക്കെ. ആ ഉവ്വ ഉവ്വ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് നമുക്കും ഉണ്ടായിരുന്നു ഇങ്ങനത്തെ പ്രായങ്ങളും കാര്യങ്ങളൊക്കെ.
കുട്ടിക്കാലമൊക്കെ
എന്തോ ഒരു അടി ഇടി ഞുള്ള് പറിച്ചില്. ഓ, അന്നത്തെ കാലം മമ്മീനെ കൂട്ടി ടൗണിൽ കൂടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് മമ്മി ഇവനൊക്കെ കൊണ്ടുപോകണോ, ഇവനെ കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നുള്ളൊരു കാലം ഇല്ലായിരുന്നോ?
പ്രശ്നമായിരുന്നല്ലോ.
അത് സ്വാഭാവികം. നമുക്ക് കടയിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു ടോയ്സ്, ഈ കടയിലൊക്കെ ചെല്ലുമ്പോഴേ തന്നെ ഏറ്റവും നല്ല ഭംഗിയുള്ള സാധനങ്ങൾ അവരിങ്ങനെ പിള്ളേർക്ക് കയ്യെത്തും ദൂരത്തിലെല്ലാം വെച്ചിട്ടുണ്ടാവൂലേ മീ?
ഉം കടക്കാരെന്നാ സാധനങ്ങള്
ആഹാ, അവർക്കത് വിറ്റിട്ട് വേണ്ട അവരുടെ അരി മേടിക്കാനായിട്ട്.
എന്നൊക്കെ കാരണവന്മാരുടെ കാശെല്ലാം അങ്ങനെ കളയാനുണ്ടോ?
പിന്നെ ആരുടെ കാശാണ് ഇവിടെ കളയണേ? ആ പ്രായത്തിലെ പിള്ളേർക്ക് ആരാ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എല്ലാം മേടിച്ചു തരാനുണ്ടോ?
അന്നൊക്കെ അതിന് കാശ് വേണ്ടടാവേ.
ആഹാ. അപ്പം അങ്ങനെ നമ്മൾ ഞാനും അമ്മയും കൂടെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ചെറിയൊരു ടർക്കി മേടിക്കാൻ ഞാൻ പറഞ്ഞു കേട്ടോ മമ്മി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മേളെ ഞാനിവിടെ പോസ്റ്റായിട്ടിരിക്കണു കേട്ടോ.
ഞാനൊരു കുറേ കുഞ്ഞിട്ടർക്കിയൊക്കെ മേടിച്ചു, വാഷ് ബേസിൻ്റെ അവിടെ ഇടാമല്ലോ എന്നൊക്കെ ഓർത്ത്.
സമയം എത്ര സമയം എടുത്തു മമ്മി പോകാനായിട്ട്?
ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനം മേടിക്കാൻ ചെറിയ കടയിൽ കയറിയാൽ മതി, നിസ്സാര പൈസയേ ഉള്ളൂ.
വലിയ സാധനം മേടിക്കാൻ വലിയ സാധനം മേടിക്കാൻ വലിയ കട കയറണോ?
ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉടുപ്പിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിനാ
എല്ലായിടത്തും കിട്ടുമോ അങ്ങനെ?
ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ ഒരു ഡ്രസ്സ് കിട്ടുമോ മമ്മി?
ആ, അതാ ഞാൻ പറഞ്ഞത്. ഇതുപോലത്തെ ചെറിയ കടയിൽ കയറിയാൽ നമുക്ക് ഇഷ്ടമുള്ള സാ ഇഷ്ടം പോലെ സാധനം എടുക്കാൻ കിട്ടും വിലക്കുറവിൽ.
അതെ അല്ലേ?
ആ ടർക്കിയൊക്കെ എത്ര? ഇരുപത്തഞ്ച് രൂപ, നാൽപ്പത് രൂപ. നമ്മുടെ ആ കൈ തുടയ്ക്കാനായിട്ടേ.
ആ
ആ ഞാൻ ഇനി വരാമെന്ന് പറഞ്ഞിട്ടാ പോന്നെ.
അപ്പം നമ്മൾ കരുമണ്ണൂരിൽ നിന്നാണ്. കരുമണ്ണൂർ ഏത് കടയായിരുന്നു?
നിർമ്മല
നിർമ്മല ടെക്സ്റ്റൈൽസിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ കുഞ്ഞ് ഡ്രസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ കരുമണ്ണൂർക്ക് പോരട്ടെ. തൊടുപുഴക്കാർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ എളുപ്പമുണ്ടാവുള്ളൂ. ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് വണ്ടിക്കൂലി മുടക്കി ഇവിടെ ഒന്നും മേടിക്കുന്നേക്കാളും നല്ലത് അവിടുത്തെ ചെറിയ കട.
കരിമണ്ണൂരുകാർക്ക് ഇല്ല, എവിടെയുള്ളവരും പിന്നെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ മേടിക്കാമല്ലോ.
അതെ.
ഞാൻ പണ്ട് ഇവിടെ വന്ന് നൈറ്റി മേടിക്കുമായിരുന്നു.
ആഹാ.
ആ ഇവിടുത്തെ ചേട്ടൻ പണ്ട്, ഇപ്പോഴത്തെ ഓണറല്ല, പഴയ ഓണർ നമ്മുടെ അയൽവക്കംകാരനല്ലേ, മുഞ്ഞനാട്ട് തങ്കച്ചൻ.
ആ അതെ അല്ലേ?
ആ ഹാ ഹാ ആ ഹാ ഹാ
പുള്ളി മരിച്ചു പോയില്ലേ. നല്ല ഡ്രസ്സുകൾ കിട്ടൂടാ ഇവിടുന്ന്. എനിക്കിഷ്ടമാണ് ഇവിടുത്തെ. കാരണം ഉണ്ടല്ലോ, വലിയ വിലയില്ല, നല്ല കോട്ടൻ്റെ നല്ല നൈറ്റി, ചുരിദാർ ടോപ്പ്.
അപ്പോൾ മമ്മിയുടെ ഗ്യാരണ്ടി കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സ് മേടി നല്ല നൈറ്റി, ചുരിദാറുണ്ടോ അവിടെ?
ചുരിദാർ ടോപ്പുകളൊക്കെ എന്തോരാ.
അതെ അല്ലേ?
ഞാൻ തിരയാൻ ഒന്ന് ജസ്റ്റ് കണ്ണോടിച്ചതേ ഉള്ളൂ. നേരത്തേനും
വെറുതെയാണോ കൊച്ചിൻ്റെ പേരും പറഞ്ഞു ഇവിടെ ഇത്രയും സമയം അമ്മ എടുത്തത്?
സമയം പോയില്ലെന്ന് ഓർത്തോണ്ട് ഞാൻ ഓടി പോന്നു.
എന്നാ പോവാം നമുക്ക് നേരെ കൊച്ചിനെ കാണാനായിട്ട് നേരെ അങ്ങ് പോയേക്കാട്ടോ നമുക്ക്.
പോയേക്കാം പോയേക്കാം പോയേക്കാം.
അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാഡി, മമ്മി, ദിവ്യ, ഞാൻ, നമ്മുടെ കുഞ്ഞു വാവ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ ഇത് കൂടെ ഫാമിലിയിൽ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.